അപ്പോഴേ മറ്റുള്ളവരുടെ വാക്ക് കേട്ടാ നിങ്ങൾ മൂഞ്ചി പോവും. സംഭവം എന്താണെന്ന് വെച്ചാലേ, എനിക്ക് ഇന്നലെയും പിന്നെ മുമ്പൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു അനുഭവം ഷെയർ ചെയ്യാനാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. നമ്മുടെ ബന്ധുക്കൾ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, ഒരിക്കലും അവരെ വിശ്വസിക്കരുത്. അവർ പറയുന്ന വാക്കും കാര്യങ്ങളും ഒരിക്കലും നിങ്ങൾ വിശ്വസിക്കരുത്. പിന്നെ വിശ്വസിക്കാൻ പറ്റുന്നവരുണ്ട്. നമ്മുടെ സ്വന്തം എന്ന് പറയില്ല, നമ്മൾ നമ്മുടെ മനസ്സുകൊണ്ട് കുറേ നാളുകളായിട്ട് അറിയുന്നവരും എന്ത് വന്നാലും കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നവരില്ലേ, ആ സ്വന്തക്കാർ മാത്രം പറയുന്നത് നിങ്ങൾ വിശ്വസിക്കുക നിങ്ങളുടെ ജീവിതത്തിൽ. ഞാനിപ്പോൾ ബി പി എഡിന് ഇരിഞ്ഞാലക്കുട പഠിക്കുന്ന ടൈമിൽ രണ്ട് കൊല്ലം ഞാൻ കോളേജിൽ നിന്ന് വീട്ടിലേക്ക് പോകലും വരലും അങ്ങനെയാണ് ചെയ്തത്. ഹോസ്റ്റലിൽ നിന്നിട്ടില്ല. ബാക്കി ഇവിടെ അടുത്തുള്ളവരൊക്കെ ഹോസ്റ്റലിൽ നിന്നിട്ടാണ് പഠിച്ചത്. ഞാൻ ഒരിക്കലും നിന്നിട്ടില്ല അവിടെ. അപ്പോൾ ആ ടൈമിൽ ഞാൻ ആദ്യത്തെ ഒരാഴ്ച പോകുമ്പോൾ തന്നെ നമ്മുടെ സീനിയേഴ്സ് ഉണ്ട്, അവർ പറഞ്ഞു നിന്നെ കൊണ്ട് പറ്റൂല, ഡെയിലി പോയി വരൽ നടക്കില്ല, കാരണം അവിടെ ആറു മണിക്ക് റിപ്പോർട്ടിംഗ് ആണ് ഗ്രൗണ്ടിൽ. അപ്പോൾ ഞാൻ ഒരാഴ്ച അതേപോലെ തന്നെ വീട്ടിൽ നിന്ന് രാവിലെ അഞ്ചേ കാലിനൊക്കെ ഇറങ്ങും, അത്രയും നേരത്തെ എഴുന്നേക്കും. അപ്പം അങ്ങനെ ഞാൻ പോയി. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞു രണ്ട് വർഷവും ഞാൻ ഡെയിലി രാവിലെ വീട്ടിൽ നിന്ന് കോളേജിൽ പോകും, ഈവനിങ് തിരിച്ചു വരും. അപ്പോൾ ആ സീനിയേഴ്സ് പറഞ്ഞ കാര്യമുണ്ടല്ലോ, നിനക്ക് ഇവിടെ ഡെയിലി വന്ന് പോകാൻ പറ്റില്ല, കാരണം രാവിലെ നേരത്തെ വരണം, വൈകിട്ട് ലേറ്റായിട്ട് പോകാനും പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഹോസ്റ്റലിൽ നിൽക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുള്ള കാര്യം ഞാൻ ചെവിയിലെടുത്ത് അവിടെ നിൽക്കുവാണെങ്കിൽ എനിക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അവിടെ നിന്നില്ല. ഞാനത് കേൾക്കാതെ എൻ്റെ ഒരു ആത്മവിശ്വാസത്തോടു കൂടെ ഞാൻ മുന്നോട്ട് പോയി. എനിക്കത് രണ്ട് വർഷവും സക്സസ് ആയിട്ട് പോയി വരാനും പറ്റി. പിന്നെ എനിക്ക് ഇന്നലെ ഉണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ്, ഞാൻ അമ്മയും കൂടെ എക്സിബിഷന് പോയി. എക്സിബിഷന് പോയപ്പോൾ വണ്ടി പാറമേക്കാവിൻ്റെ ബാക്കിലാണ് വെച്ചത്. കാരണം അവിടെ സേഫാണ്, പിന്നെ തിരക്കില്ല, സുഖമായിട്ട് നമുക്ക് എക്സിബിഷൻ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് കടക്കുകയും ചെയ്യാം. അങ്ങനെ വെച്ച് ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലൂടെ നടന്ന് എക്സിബിഷന് കയറി. അങ്ങനെ ഒരു എട്ടേ മുക്കാലോട് കൂടെ എക്സിബിഷൻ കഴിഞ്ഞ് പാറമേക്കാവിൻ്റെ അവിടേക്ക് അങ്ങനെ നടന്ന് പോവാണ് ഞാൻ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങോട്ട് പോകുമ്പോൾ സെക്യൂരിറ്റി ചേട്ടനും വേറെ ആരൊക്കെ വർത്താനം പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഞാൻ നോക്കിയില്ല, ജസ്റ്റ് നോക്കി. എന്നിട്ട് നടന്ന് പോകുമ്പോൾ അവർ പറഞ്ഞു എങ്ങോട്ടാന്ന് ചോദിച്ചു, സെക്യൂരിറ്റി ചേട്ടൻ എങ്ങോട്ടാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വണ്ടി എടുക്കാനാന്ന് പറഞ്ഞു. വണ്ടി ബാക്കിലാണ് വെച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു അവിടെ ഗേറ്റ് ക്ലോസ് ചെയ്തു, ഇനി അതിൽ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പക്ഷേ ഞാനും കേട്ടപ്പോൾ പിന്നെ ചിന്തിച്ചു, ഇനിയിപ്പോൾ എന്തായാലും ഈ ടൈമായി ഉണ്ടാവില്ല, ക്ലോസ് ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ബാക്കിലൂടെ ചുറ്റി വളഞ്ഞു പോയി. ഒരു ഒരു കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട്. അമ്പത് മീറ്ററിന് പകരം പോകേണ്ടതിന് പകരം ഞാൻ ഒരു കിലോമീറ്റർ വളഞ്ഞിട്ട് പോയി. വണ്ടി എടുത്ത് നോക്കുമ്പോൾ രണ്ട് ഗേറ്റ് ഓപ്പൺ ആയിട്ട് കിടക്കുന്നത്, സുഖസുന്ദരമായിട്ട് നമുക്ക് വണ്ടി എടുക്കാം, അമ്പലത്തിൻ്റെ ഉള്ളിൽ കൂടെ വരാം. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് വണ്ടി എടുത്തിട്ട് നമ്മുടെ പാറമേക്കാവിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ആ ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്ന് അവരുടെ മുമ്പിൽ കുറച്ച് നേരം നിന്നു. എനിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നിട്ട് ഞാൻ പിന്നെ ഒന്നും മിണ്ടിയില്ല, അവർ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആളി നോക്കിയേ, ആളും പിന്നെ ഒന്നും മിണ്ടാണ്ട് അങ്ങോട്ട് നടന്നു പോയി. അപ്പോൾ ആൾക്കും കാര്യം പിടികിട്ടി എന്താന്നുള്ളത്.
പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് വെച്ച് ഞാനങ്ങനെ പോവാണ്ടായത്. ചിലപ്പോൾ ആ സെക്യൂരിറ്റിക്കാരൻ അവിടെ കൂടി നിൽക്കുന്ന ആളുകളുടെ മുമ്പിൽ ആളാവാൻ വേണ്ടി പറഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ അയാളുടെ ആ പദവിയുടെ അഹം എന്ന ഭാവം, അഹങ്കാരം കാണിച്ചതായിരിക്കാം. പറയാൻ പറ്റില്ല, ആൾക്ക് തന്നെ അറിയുള്ളൂ എന്താ സംഭവം എന്ന്. നമ്മളിപ്പോൾ ഒരു സ്പോട്ടിലേക്ക് പോകുമ്പം അല്ലെങ്കിൽ ആരെങ്കിലും അടുത്ത് ചോദിക്കും നല്ല സ്പോട്ട്, ടൂറിസ്റ്റ് സ്പോട്ട് ചോദിക്കുമ്പോൾ അവർ പറയും ഇന്ന സ്ഥലത്ത് നല്ല അടിപൊളിയാന്ന് പറയും. ചിലർ പറയും അത് കാര്യമില്ല, കൊള്ളൂല എന്ന് പറയും. കാരണം അവർ ഇഷ്ടം പോലെ പ്രാവശ്യം ആ സ്പോട്ടിലേക്ക് പോയിട്ട് എൻജോയ് ചെയ്തിട്ടുള്ള ആളുകളായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അത്രയും പുതുമ കാണൂല ആ ഒരു സ്പോട്ടിൽ. ചിലപ്പോൾ നമ്മൾ ആ സ്പോട്ടിലൂടെ പോയി കഴിഞ്ഞാൽ പ്രകൃതി ഒരുക്കിയിട്ടുള്ള ഭയങ്കര സൗന്ദര്യം നമുക്ക് കാണിച്ചു തരുന്ന ആ മരങ്ങൾ, പുഴകളൊക്കെയുള്ള സ്ഥലമായിരിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരിക്കലും നിങ്ങൾ ചിലപ്പോൾ നമ്മുടെ ചുറ്റുമുള്ളവർ, ഫ്രണ്ട്സ് ആര് വേണമെങ്കിലും ആയിക്കോട്ടെ, അവർ ചിലപ്പോൾ കുശുമ്പ് കൊണ്ടായിരിക്കാം, ദേഷ്യം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പിന്നെ മനഃപൂർവ്വമായിരിക്കാം, അവർക്ക് ആ ഒരു ഹോബി ആയിരിക്കും. അവരുടെ വാക്ക് എന്ത് വാക്കാണെങ്കിലും എന്ത് കാര്യത്തിലാണെങ്കിലും ഒരിക്കലും അവരുടെ വാക്ക് വിശ്വസിക്കരുത്. നിങ്ങളുടേത് നിങ്ങളുടേത് സ്വന്തം എന്ന് കരുതുന്നവരുടെ വാക്ക് മാത്രം വിശ്വസിക്കുക. അപ്പോൾ ആ ഒരു ഇൻസിഡൻറ്റ് മൈൻഡിൽ അങ്ങനെ വന്നപ്പോൾ എനിക്ക് ഇതൊക്കെ പറയണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. ഒരിക്കലും ഇങ്ങനത്തെ സിറ്റുവേഷൻസ് വരുമ്പോൾ നിങ്ങളൊന്നും കൂടെ ചിന്തിക്കുക. ഒരിക്കലും നിങ്ങളുടെ സീനിയേഴ്സോ ഫ്രണ്ട്സോ ചുറ്റുള്ളവരുടെ വാക്കുകൾ ഒരിക്കലും വിലക്കെടുക്കരുത്. വിലക്കെടുത്തു കഴിഞ്ഞാൽ, വിശ്വസിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മൂഞ്ചി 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 പോവും.